അങ്ങ് പറയുന്നുണ്ട് ഷുഗർ രോഗികളോട് പഞ്ചസാര ഇട്ട് ചായ കുടിച്ചോളൂ. ആത്മീയതയുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അതവരെ കൊലയ്ക്ക് കൊടുക്കലല്ലേ? ആത്മീയ ആചാര്യന് എന്ത് ബന്ധമാണ് ഈ ആരോഗ്യ മേഖലയിലുള്ളത്?
ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്ത് ഭക്ഷണം നമ്മൾ കഴിച്ചാലും അത് നമ്മുടെ രക്തത്തിലേക്ക് ചെല്ലുന്നത് ഗ്ലൂക്കോസായിട്ടാണ്.
ഇപ്പോൾ ഈ ഡോക്ടർമാർ പറയുന്നത് പൊട്ടത്തരമാണെന്നാണോ പറഞ്ഞത്?
ഞാനിത് സയൻറ്റിഫിക്കലി തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. ആത്മീയതയും ഷുഗറുമായിട്ട് ബന്ധമില്ല. പഠിപ്പിക്കാറുള്ളൂ.
ഇതിനെന്ത് ശാസ്ത്രീയ അടിത്തറയാണുള്ളത്?
വാദം, പിത്തം, കഫം ഈ ത്രിദോഷങ്ങൾ ബാലൻസ്ഡ് ആയാൽ തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ മാറി. അപ്പോൾ അസുഖം മാറുന്നത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന ജീവിതശൈലി രോഗമുള്ള ഒരാളെ ഇഞ്ഞ് വിട്ടോ, അയാൾക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സ്റ്റഡി ചെയ്തത് എന്താണെന്നുള്ളത്.
ഗുരുജി, അങ്ങയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വന്നൊരു സംശയമാണ്. അതായത് അങ്ങ് പറയുന്നുണ്ട് ഷുഗർ രോഗികളോട് പഞ്ചസാര ഇട്ട് ചായ കുടിച്ചോളൂ. അങ്ങയെ സംബന്ധിച്ച് അങ്ങൊരു ആത്മീയ ആചാര്യനാണ്. ഒരു ആത്മീയ ആചാര്യന് ഈ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ആധികാരികമായിട്ട് ഇങ്ങനെ പറയാൻ എന്ത് റൈറ്റാണുള്ളത്? പ്രത്യേകിച്ചും ഡോക്ടർമാർ പറയുന്നത് പഞ്ചസാരയിട്ട് ഷുഗർ രോഗി ചായ കുടിച്ചാൽ അടിച്ചു പോകുന്ന പറയുക. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആളുകളോട് പഞ്ചസാരയിട്ട് ചായ കുടിച്ചോളൂ ഷുഗർ രോഗികളെ എന്ന് ഗുരുജി ആത്മീയതയുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അതവരെ കൊലയ്ക്ക് കൊടുക്കലല്ലേ? ആത്മീയ ആചാര്യന് എന്ത് ബന്ധമാണ് ഈ ആരോഗ്യ മേഖലയിലുള്ളത്?
ഞാൻ ഒരിക്കലും ഒരു മാധ്യമത്തിൻ്റെ മുമ്പിലോ ഒരു ആളുകളുടെ മുന്നിലോ ഇരുന്നിട്ടല്ല ഞാനിങ്ങനെ ചായയിൽ പഞ്ചസാര ഇട്ട് കുടിച്ചോ എന്ന് പറയണത്. അതൊരാളുടെ അടുത്ത് പറയുക അല്ലെങ്കിൽ ഒരു തലത്തിൽ പറയുക എന്ന് വെച്ചാൽ ഇതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധുരം എന്താണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കണതെന്ന് നമ്മൾ ആദ്യം അറിയണം. ഞാൻ ഡോക്ടറല്ല, അത് പറയാൻ ആധികാരിക ഉണ്ടോ എന്ന് ചോദിച്ചാൽ മധുരമിട്ട് കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഇത് ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്ത് ഭക്ഷണം നമ്മൾ കഴിച്ചാലും അത് നമ്മുടെ രക്തത്തിലേക്ക് ചെല്ലുന്നത് ഗ്ലൂക്കോസായിട്ടാണ്. പഞ്ചസാരയിൽ എന്തോരം ഗ്ലൂക്കോസ് ഉണ്ട്, സൂക്രോസാണത്. അത് വളരെ ചെറിയ പെർസെൻറ്റേജ് ഗ്ലൂക്കോസും ഈ വളരെ പെർസെൻറ്റേജ് കുറഞ്ഞൊരു സാധനവും നമ്മൾ ചായയിലിട്ട് കഴിച്ചു എന്ന് കരുതിക്കൊണ്ട് അയാൾക്കൊന്നും സംഭവിക്കാൻ പോകണില്ല.
ഇപ്പോൾ ഈ ഡോക്ടർമാർ പറയുന്നത് പൊട്ടത്തരമാണെന്നാണോ പറഞ്ഞത്?
ഒരിക്കലും ഞാൻ പറയണില്ല, അത് അവരുടെ ഇല്ല.
അല്ല, അതാണ് അതിൻ്റെ ഒരു തർക്ക വിഷയം.
ഞാനിത് സയൻറ്റിഫിക്കലി തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഇപ്പോൾ നമുക്ക് ബോഡിയിൽ കണക്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു മെഷീനുണ്ട്. അത് നമ്മുടെ ഫോണിനകത്തൊരു ആപ്പുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വായിൽ പഞ്ചസാര ഇട്ട് ഇതിങ്ങനെ വെറുതെ ചവച്ചുകൊണ്ടിരുന്നു നമ്മളുടെ റീഡിങ് ഇതിങ്ങനെ താഴണം നമുക്ക് കാണാൻ പറ്റും എന്ന് കരുതിക്കൊണ്ട് ഓടിപ്പോയി ആരും ചെയ്യാനില്ല. ഞാൻ ആത്മീയപരമായിട്ടത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ മരുന്ന് നമ്മൾ എത്ര കഴിച്ചാലും ഒരു സമയത്ത് ഒരു സർട്ടൺ ടൈം കഴിയുമ്പോൾ ബോഡി അത് അക്സെപ്റ്റ് ചെയ്യാണ്ട് വരും, അത് റെസിസ്റ്റ് ചെയ്യും. ആ മരുന്നിൽ നമ്മുടെ പാൻക്രിയാസ് വർക്ക് ചെയ്യാണ്ട് വരും, വീണ്ടും അടുത്ത മരുന്നിൽ പോണ്ട് വരും, വീണ്ടും അടുത്ത മരുന്നിൽ പോണ്ട് വരും. ആത്മീയതയും ഷുഗറുമായിട്ട് ബന്ധമില്ല. എൻ്റെ മെഡിറ്റേഷനിലൂടെ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഗ്ലൂക്കോസ് ലെവൽ ഒരുത്തൻ്റെ കുറഞ്ഞു വരും, നോർമൽ ബേസിലേക്ക് വരും. പക്ഷെ ഞാൻ അവൻ്റെ അടുത്ത് പറയണത് നിങ്ങൾ മധുരമിട്ട് കഴിച്ച ഒരു ഡോക്ടറുടെ അസിസ്റ്റൻസിൽ മാത്രമേ ഞാൻ എപ്പോഴും ഇത്തരം പേഷ്യൻസിനെ മെഡിറ്റേഷൻ പഠിപ്പിക്കാറുള്ളൂ.
ഇതിനെന്ത് ശാസ്ത്രീയ അടിത്തറയാണുള്ളത്? പ്രത്യേകിച്ചും മെഡിറ്റേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ആത്മീയത കൊണ്ടോ നമ്മുടെ ശരീരത്തിനുള്ളിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഷുഗർ ലെവൽ കുറയ്ക്കാൻ പറയുന്നു പറഞ്ഞാൽ എങ്ങനെയാണ് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയുക?
അല്ല, ഇത് ഷുഗർ ലെവൽ മാത്രമല്ല, നമ്മളൊരു അസുഖം വരുന്നതിനും കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളുടെ ലിവർ ഫങ്ഷൻ ചേഞ്ച് ആവാൻ തുടങ്ങും. നമ്മുടെ ലിവറാണ് ആദ്യം തീരുമാനിക്കുന്നത് ഏത് അസുഖത്തിലൂടെയാണ് ഇവനെ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റണേന്നുള്ളത്. ആദ്യം നമ്മളുടെ ബോഡിയിൽ ഓരോ പ്രോബ്ലംസ് ആയിട്ട് കാണിക്കാൻ തുടങ്ങും. ഇപ്പോൾ ആയുർവേദ രീതിയിലാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഇംഗ്ലീഷ് രീതിയിലല്ല. വാദം, പിത്തം, കഫം ഈ ത്രിദോഷങ്ങൾ ബാലൻസ്ഡ് ആയാൽ തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ മാറി. ഒരു മേജറായിട്ടുള്ള ഒരു സെർട്ടൺ നമ്പർ ഓഫ് അസുഖങ്ങൾക്ക് വെറുതെ ഒന്ന് വയറിളക്കി ശുദ്ധി നടത്തിയാൽ മാത്രം മതി, അവൻ്റെ അസുഖങ്ങളെല്ലാം മാറും. അത് നടത്തുന്നതിനും വയറിളക്കുന്നതിനും ആ മെത്തേഡിനും ഒരു പ്രത്യേകതയുണ്ട്. അത് പ്രശ്നമായി കഴിഞ്ഞാൽ അവനാകെ വീണുപോകും. നേരെ മറിച്ച് ഈ മെഡിറ്റേഷനിലൂടെ പോകുമ്പോൾ ഇതെല്ലാം ഈ ത്രിദോഷങ്ങളും അവനിൽ തനിയെ ബാലൻസ് ആവുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതിലെ രോഗങ്ങൾ മാറുന്നത്. രണ്ടാമത്തത് സുശ്രുതൻ, ചരകൻ, ഈ പറയുന്ന രണ്ട് ഗുരുക്കന്മാരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആയുർവേദമാണ്, ഈ വേദത്തിൻ്റെ രണ്ട് ആചാര്യന്മാരാണ്. ഈ ഗുരുക്കന്മാർ പണ്ട് ഓപ്പറേഷൻ ചെയ്തിരുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ കത്തി മുള്ളും ഇതും വെച്ചിട്ടല്ല, സൂക്ഷ്മ ലോകത്തിലാണ്. അതെങ്ങനെ ഒരാൾ മെഡിറ്റേഷനിൽ കിടക്കുമ്പോൾ നമ്മൾ ഈ ഇതിൽ എന്താണ് മാജിക്കിൽ കണ്ടിട്ടില്ലേ, ഒരാളെ കിടത്തി ഉറക്കിയിട്ട് ആളുടെ തുണിയൊക്കെ എടുത്ത് മാറ്റി അടിയിൽ നിന്ന് ടേബിളൊക്കെ എടുത്ത് മാറ്റുന്നത്. ഇതേപോലെ മാജിക്കല്ല അത്. ഒരാളെ മെഡിറ്റേഷനിൽ ഇരുത്തിക്കൊണ്ട് അയാളുടെ സൂക്ഷ്മ ശരീരത്തെയാണ് കൊണ്ടുപോണത്. ആ സൂക്ഷ്മ ശരീരത്തിൽ എന്ത് പ്രവർത്തനം നടക്കണോ അത് നമ്മളുടെ ബോഡിയിൽ റിഫ്ലക്റ്റ് ആവും. നമ്മളുടെ ഈ ശരീരത്തിന് അവയവമുള്ളതുപോലെ തന്നെ സൂക്ഷ്മ ശരീരങ്ങൾക്ക് ഈ അവയവങ്ങളുണ്ട്. അതിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണത്. അത് നമ്മളുടെ ബോഡിയിൽ റിഫ്ലക്റ്റ് ചെയ്യും. പിന്നീട് നമ്മളുടെ അസുഖം മാറുകയും ചെയ്യും. ഈ മെത്തേഡ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ അസുഖം മാറുന്നത് എങ്ങനെയാണ്. ഓരോ വ്യക്തിയും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണിത്. അല്ലാതെ എനിക്കിത് വേറൊരാളിൽ പരീക്ഷിച്ച് മൂന്നാമതൊരാളിൽ കാണിക്കാൻ പറ്റില്ല. ഇവിടെ പരീക്ഷണമാകുന്നതും പരീക്ഷിക്കപ്പെടുന്നതും പരീക്ഷിക്കുന്നവനും സ്വയമാണ്, പുറത്തല്ല. നമ്മൾ സയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു എക്യുപ്മെൻറ്റ് വെച്ച് മറ്റേതോ വസ്തുവിനെ നമ്മുടെ ഡയമെൻഷനിലേക്ക് കൊണ്ടുവന്ന് നമ്മളതിനൊരു താരതമ്യത്തിൽ എത്തിപ്പെട്ട് നമ്മളതിന് തിസീസ് ഉണ്ടാക്കി നമ്മൾ പേപ്പർ കൊടുക്കുകയാണ്. ഈ വായിക്കുന്നോ അറിയുന്നോ നമ്മളൊന്നും ഇത് അനുഭവിച്ചിട്ടല്ല. ഇതെല്ലാം ഡോക്യുമെൻറ്റേഷൻ നമ്മുടെ കയ്യിലുള്ളൂ. പക്ഷേ ഈ മെഡിറ്റേഷനിലൂടെ പോകുമ്പോൾ, ആത്മീയ വഴിയിൽ പോകുമ്പോൾ ഓരോ ഇൻഡിവിജ്വലും ആ സയൻസിൻ്റെ, അതായത് സ്വയം അനുഭവിച്ചറിയാണ്. ആത്മീയത എന്ന് പറയുന്നത് അതാണ്. വേറൊരാൾ പറയുന്നത് കേൾക്കുകയല്ല, സ്വയം അനുഭവിച്ചറിയാണ്. അപ്പം അസുഖം മാറുന്നത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന ജീവിതശൈലി രോഗമുള്ള ഒരാളെ ഇഞ്ഞ് വിട്ടോ, അയാൾക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സ്റ്റഡി ചെയ്തത് എന്താണെന്നുള്ളത്
ഇപ്പോൾ ഗുരുജി, ഈ ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ കച്ചവടവൽക്കരിക്കപ്പെടുന്നൊരു കാലമാണ്. അതായത് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതെങ്കിലും ആശുപത്രിയിൽ പോയാൽ, ഡോക്ടർമാരെ സമീപിച്ചാലൊക്കെ അവർ പറയുന്ന രീതികളും അവരുടെ ചികിത്സാ ചെലവുകളും ഒക്കെ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ശരിക്കും ഗുരുജി പറയുന്നത് പോലുള്ളൊരു മെഡിറ്റേഷൻ രീതിയിലേക്ക് അതിൻ്റെ ചെലവ് അല്ലെങ്കിൽ അത് സാധാരണക്കാർക്ക് പ്രാപ്യമായ ഒന്നാണോ? അതൊരു സ്വാഭാവികമായ സംശയമാണ്.
നോക്ക്. ഞാൻ മെഡിറ്റേഷന് എനിക്ക് വേറെ പൈസയൊന്നും വേണ്ട.
ഇതൊരു ഞാൻ സ്വയമായിട്ട് എന്താ പറയുക, വളരെ വർഷത്തെ കഷ്ടപ്പാട് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു മെഡിറ്റേഷൻ ടെക്നിക്കാണ് SMS meditation എന്ന് പറയുന്നത്. സൺ മൂൺ സ്റ്റാർ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും യോജിപ്പിച്ചുകൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം മെഡിറ്റേഷൻ രീതി. ഇതിലൂടെ നമ്മളുടെ ജീവിതം അടിമുടി മാറിക്കിട്ടുകയാണ്. നമ്മളുടെ പ്രശ്നങ്ങൾ മാറും, വിഷമങ്ങൾ മാറും, ദുഃഖം മാറും, സാമ്പത്തിക പ്രശ്നം മാറും, ശാരീരിക ബുദ്ധിമുട്ട് മാറും. ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും മാറുകയാണ്. ഞാനിതിനൊരു ഫീസ് ചാർജ് ചെയ്യുന്നുണ്ട്. ആ ഫീസ് എനിക്ക് നിർബന്ധമുള്ളതല്ല. ഇപ്പോൾ വരുന്ന ഒരാൾ ആദ്യമേ പറയുകയാണ്, ഗുരുജി എൻ്റെ കയ്യിൽ പൈസയില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. ശരി, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തോ. അവന് ധനം ഉണ്ടാകുമ്പോൾ എപ്പോഴെങ്കിലും തന്നൂടെ? ഈ ശരിക്കും ഗുരുതത്വം പറയണത് എനിക്കുള്ളത് നിനക്കും നിനക്കുള്ളത് എനിക്കും എന്നാണ്. ഇതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ കയ്യിലുള്ള ആത്മവിദ്യയാണ്. ആ ആത്മവിദ്യ എന്ന് പറയുന്ന ഒരാൾക്ക് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റിയതല്ല. ഇതിന് മൂല്യം കൽപ്പിക്കാൻ പോലും പറ്റില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുമ്പോൾ നിങ്ങളൊന്നും തരില്ല എന്ന് നിങ്ങൾ ചടിക്കേണ്ട കാര്യമുണ്ടോ? അതിന് ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കുണ്ടാവുമ്പോൾ നിങ്ങൾ ഗുരുദക്ഷിണയായിട്ടോ മറ്റേതെങ്കിലും രൂപത്തിലോ നിങ്ങൾ തന്നിട്ട് പോക്കോ. എനിക്കല്ലാതെ പൈസ വേണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ ആ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഒരു മാസത്തിലോ 2 മാസത്തിലോ കിട്ടുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ പിന്നെ എനിക്ക് തരുന്നതിൽ കുഴപ്പമുണ്ടോ? ഞാനൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ചോളണം, നിങ്ങൾ മാത്രം സുഖമായിട്ട് ജീവിച്ചാൽ മതി, ആത്മീയത കച്ചവടമാണ്, ഇതൊക്കെ പറയുന്നതിൽ എന്താ ന്യായമുള്ളത്? ആത്മീയ ഗുരുക്കന്മാർക്ക് കൂടെ ജീവിക്കണ്ടേ? എനിക്കുണ്ട് കുടുംബം. ഞാൻ ഇങ്ങനെയായി മാറിയത് എങ്ങനെയാണ്? ഇങ്ങനെ ആവണമെന്ന് ആഗ്രഹിച്ചു വന്നതല്ല. ആളുകളുടെ എണ്ണം കൂടി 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 വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് മറ്റ് ബിസിനസ്സുകളോ മറ്റ് ജോലികളോ ചെയ്യാൻ പറ്റാതെ വരികയാണ്. അപ്പോൾ എല്ലാം ത്യജിച്ചിട്ടാണ് ഇതിനകത്തേക്ക് വരണത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു വരുമാനവും സ്വീകരിക്കേണ്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിൽ കിട്ടുന്ന ഒരാളിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 5000 രൂപ തന്നു കഴിഞ്ഞാൽ അടുത്ത ആൾ വരണത് ഇതിലും വലിയ ബുദ്ധിമുട്ടായിട്ടാണ് വരണത്. അയാൾക്ക് എന്ത് കൊടുക്കണമെന്നുള്ളത് നിങ്ങളറിയണില്ല. 10 പേര് വന്നു പോകുമ്പോൾ ഒരാൾ പോലും ഫീസ് തരുന്നവരെന്നില്ല. കാരണം എല്ലാവരും ഉപേക്ഷിച്ചവർ എൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇത് പറയുന്നത് നുണയാണോ സത്യമാണോ എന്നറിയാൻ ഒരു വിഷമമില്ല. നിങ്ങളൊരാളുടെ കയ്യിലേക്ക് എൻ്റെ നമ്പർ കൊടുത്തിട്ടൊന്ന് വിളിപ്പിച്ചാൽ മതി. എനിക്ക് പൈസയില്ല, മെഡിറ്റേഷൻ വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അത് കോൾ റെക്കോർഡിങ്ങോടെ ആണെന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ലേ? അപ്പോൾ ഇന്നൊരു തരത്തിലും ഒരാളെയും കബളിപ്പിക്കാൻ പറ്റില്ല. ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.